അപ്പം ഇവിടുത്തെ ഒരു കുട്ടിയെ പുറത്തുള്ള ആരെങ്കിലും തൊട്ടാൽ പിന്നെ ഇവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. ലിയോ, ഇവക്കൊരു അടി കൊടുക്കട്ടോ? ആ, അത്ര വേണ്ട, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ആ, ആ. ലിയോ ഇങ്ങ് വാ. ഓയ്, ഏയ്, എവിടെ പോന്നേ? കണ്ടുപിടിച്ചോ, കണ്ടുപിടിച്ചോ, കണ്ടുപിടിച്ചോ. അച്ഛനെ കണ്ടുപിടിച്ചോ. ആ, അച്ഛൻ വിളിച്ചോളിക്കാം. വാ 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 വാ. ആ, വാളൊക്കെ ഇട്ട് കൊടുത്തില്ലേ? ആ, ആ. ചെന്ന് ചെന്ന് വിളിച്ചോണ്ടോ. ആ, അവളെ വിളിക്കുന്നില്ലേ പോയി? ഞാൻ പറ. അവള് പോവുകയാടാ. ഇതാ പോകുന്നു.
ചു മുമ്പോട്ട് വാടാ, മുമ്പോട്ട് വാ. ആ, ചു മുമ്പോട്ട് വാ. ആ.
കൊച്ചിനെ അടിക്കുന്ന, കൊച്ചിനെ അടിക്കുന്ന, നമ്മളെ കൊച്ചിനെ അടിക്കുന്നു.
തുറക്കട്ടെ, അവനിപ്പൊ പിടിക്കാം നമുക്ക്. തുറക്കട്ടെ, തുറക്കട്ടെ, തുറക്കട്ടെ. തുറക്കട്ടെടാ. വിടട്ടെടാ. വിടട്ടെ, തുറന്ന് വിടട്ടെ. തുറന്ന് വിട്ടാ ഇപ്പൊ നിന്നെ ശരിയാക്കും രണ്ടും കൂടെ. അയ്യോ, കൊച്ചിനെ അടിച്ചാ. ഇതാ അവൻ കമ്പെടുത്തോണ്ടിരിക്കുന്നുണ്ട് മക്കളെ. അവൻ ചെയ്തില്ല.
വീഡിയോ എടുക്കാൻ വേണ്ടിയല്ലേ?
അപ്പൊ ഇത് പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ആളാണ്.
താഴെ ഇറങ്ങുന്നില്ല. ഇന്ന് നിന്നെ ഇറങ്ങിയിട്ടാണ് എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് പിടിക്കണം, നോക്കിക്കോ.
ഇത് തൊട്ടടുത്തുള്ള നമ്മുടെ ഒരു സുഹൃത്തിന്റെ മകനാണ്.
ഞാൻ കിടക്കുന്ന നോക്കിയാണ്.
അപ്പൊ അവന്റെ മൂത്ത ജ്യേഷ്ഠനുമായിട്ട് ഒരു നല്ല നല്ല അടുപ്പമാണ്.
ഇറങ്ങട്ടെ. എടാ, ഇങ്ങോട്ട് നോക്കടാ. തല വെളിയിട്ടേക്കുവാ അതിന്റെ കൂടെ. നിന്നെ എങ്ങനെ ഇറങ്ങിയെന്ന് പിടിക്കും.
നല്ല അടുപ്പമാണ്. ആ ഒരു മണം ഉണ്ടാവും, അതുകൊണ്ടാണ് അത്ര കൂടുതൽ ഇതായിട്ട് നിൽക്കാഞ്ഞത്.
എന്താ ഇറക്കി വിടണോ? അത് ഇറങ്ങാക്കില്ല. അയ്യോ, തല പോവും.
പിന്നെ നമ്മൾ ഇവനെ പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞാൽ പിന്നെ അവന്റെ സ്വഭാവത്തിൽ ചെറിയ മാറ്റം ഉണ്ടാവാം.
അയ്യോ, തല
ഓ
വേണ്ട വേണ്ട വേണ്ട. ആ, അവൻ അങ്ങ് പൊയ്ക്കോളും. പാവാടാ.
ലിയോ ലിയോ ലിയോ.
ഇത് ഞങ്ങളുടെ കൊച്ചിനെ തൊട്ടാ ചോദിക്കുന്നേ.
എന്ത് എന്ത്
എന്റെ അവൻ വരൂല. ആ, അവൻ പോയി.
ഞാൻ പോവാ, ഞാൻ പോവാ.
തുറക്കണം,
അവൻ പോന്ന്. അവൻ തുറന്നു കൊടുക്കാൻ.
ലിയോ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
തുറക്കട്ടോ. ആ
നീ പോ. ഇതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടടാ, ഇതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നീ പോ ഇപ്പൊ. എപ്പോഴെങ്കിലും ഞാൻ പിടിച്ചോളാന്ന് പറ. അവിടെ ഉണ്ട് ഇതുപോലെ ഒരെണ്ണം കേട്ടോ. ആ, ഇതുപോലെ ഒരാൾ അവിടെ ഉണ്ട്.
ഓക്കെ, കുഴപ്പമില്ല.
ആ, പോട്ടെ പോട്ടെ, പിന്നെ തുറക്കാം. അത് തുറക്കാൻ അല്ല, ഗേറ്റ് തുറക്കാൻ.
തീർക്കാൻ വേണ്ടി എന്നെ തീർക്കാൻ വേണ്ടി പറയുക.
അവന് ഞാനിപ്പൊ ശരിയാക്കി തരാന്ന്. തുറന്നു വിട്ടോളൂ. ആ.
ലിയോ
ഇച്ചിരി കൂടെ അടുത്തോട്ട് കയ്യൊന്നുകൊണ്ട് വെറുതെ അടുത്ത്
നീ ദാ, അവിടെ ഒന്ന് പിടിക്ക്.
വിഷയമല്ല, ചെറിയ തൊട്ടേ ഉള്ളൂ. വീഡിയോ
ഒന്ന് ഒതുക്കി, ഒന്ന് ഒതുക്കി.
ഇല്ലേ, വെറുതെ.
വീഡിയോ ചുമ്മാ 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 പറഞ്ഞേ, പേടിക്കണ്ട, ചുമ്മാ പറഞ്ഞത്.
ആ, വെറുതെ ഒരു കാര്യമില്ല.
ഓക്കെ, ചുമ്മാ.
ആ, പോട്ട്, സാരമില്ല, സാരമില്ല, പോട്ടെ.
ഓക്കേ.
ആ, ക്യാമറ ആയിട്ട് നിൽക്കുന്നത് അവനറിയാം, വീഡിയോ എടുപ്പാന്നറിയാം. ശരി, ഓക്കെ. അപ്പം ഇവിടുത്തെ ഒരു കുട്ടിയെ പുറത്തുള്ള ആരെങ്കിലും തൊട്ടാൽ പിന്നെ ഇവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അപ്പം അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം പിന്നെ വന്നത് ഇവർക്ക് പരിചയമുള്ള പിന്നെ മണമാണ്. അതുകൊണ്ട് തന്നെ അത്ര പിന്നെ ഒരു വലിയ രീതിയിലുള്ള ഇതുണ്ടായില്ല. പിന്നെ അവനറിയാവുന്ന ആളാണ്. പിന്നെ എന്നാലും ഞങ്ങളുടെ കുട്ടിയെ തൊട്ടാൽ അവൻ വെച്ചേക്കില്ല, അതാ സ്ഥിതി. അപ്പം ഞാനിത് പറയാൻ കാര്യം, പിന്നെ ഇപ്പം ഈ അടുത്ത് നമ്മൾ വളരെ ഞെട്ടലോടെ ഒരു വാർത്ത കേട്ടത്, ഒരു മാതാവ് സ്വന്തം കുട്ടിയെ പിന്നെ പുഴയിലെറിഞ്ഞു കൊന്നൊരു സംഭവം. അതിലുപരിയായിട്ട് അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അറിഞ്ഞൊരു വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, കുട്ടികളുടെ നേരെ ഉണ്ടാകുന്ന ഇത്തരം പ്രവർത്തികൾ. ഇതെനിക്ക് തോന്നുന്നത് നമുക്ക് അങ്കനവാടിയിൽ നിന്ന് തന്നെ അല്ലേ, അങ്കനവാടിയിൽ നിന്ന് തന്നെ ഇവർക്ക് കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാനൊരു സംവിധാനം ഉണ്ടാവണം. എന്താണ് ഗുഡ് ടച്ച്, എന്താണ് ബാഡ് ടച്ച് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാവണം. മറ്റൊന്ന്, ഈ കുട്ടികൾ കൊണ്ട് വന്നിട്ട് എന്തനുഭവം ഉണ്ടായാലും വീട്ടിൽ വന്നിട്ട് അച്ഛനോട് അമ്മയോട് പറയാനുള്ളൊരു സാഹചര്യം കൂടെ ഉണ്ടാവണം. അപ്പൊ അത്തരം
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ആ, അവിടെ ഇരുന്നു.
പറയാൻ അല്ലെങ്കിൽ ഇത് എന്താണെന്ന് പറയാനും ഈ അംഗനവാടിയിലെ ഈ ഒരു പ്രത്യേക ട്രെയിനിങ്ങും ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കിത് നിയന്ത്രിക്കാൻ കഴിയും. കാര്യം പുറത്തുനിന്നുള്ളൊരു അറ്റാക്ക് അല്ല ഇപ്പോൾ നമ്മൾ കൂടുതലും കേൾക്കുന്നത്, സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഏറ്റവും അധികമായിട്ടുണ്ടാവുന്നത്. അപ്പോൾ അത് കുട്ടികളെ പിന്നെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും, അതായത് കൊച്ചു 3 വയസ്സ് 4 വയസ്സ് ഒക്കെ ഉള്ള കുട്ടികൾ, ആ കുട്ടികളുടെ അടുത്താണ്. ആ കുട്ടികളുടെ പിന്നെ അവർ അംഗനവാടിയിൽ പോകുമ്പം അംഗനവാടി ടീച്ചേഴ്സ് പിന്നെ ഇവർക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ, അതായത് എന്താണ് ഗുഡ് ടച്ച്, എന്താണ് ബാഡ് ടച്ച്, അല്ലേ, അങ്ങനല്ലേ, അതെന്താണെന്ന്
ആ, ഒരാൾ മോശം എങ്ങനെ അവരെ മോശമായിട്ട് തൊടുകയോ.
ആ ഒരാൾ മോശമായിട്ട്, അതായത് മോശമായിട്ട് ഒരാൾ പെരുമാറിയാൽ എങ്ങനെ പ്രതികരിക്കണമെന്നും അതുപോലെ തന്നെ പിന്നെ അതാ വീട്ടിൽ വന്ന് അച്ഛനോടും അമ്മയോടും പറയണമെന്നും കുട്ടികൾ അറിഞ്ഞിരിക്കണം, പറഞ്ഞു കൊടുക്കണം.
ആ, കുഞ്ഞുങ്ങളെ പറഞ്ഞു കൊടുക്കണം, അത് പറഞ്ഞു കൊടുക്കണം.
അപ്പം അങ്ങനെ പഠിപ്പിക്കാത്തതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇപ്പം ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവര് ഒരു സെക്യൂരിറ്റിക്കാരാണ്. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ അപ്പൊ ഇങ്ങനെ നമ്മുടെ വീട്ടിലൊരു കുട്ടിയുണ്ടെങ്കിൽ അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി ഇതുപോലൊരാളെ വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പകുതി വഴിയിൽ ഉപേക്ഷിക്കാനാണെങ്കിൽ ആരും ചെയ്യരുത്. കാര്യം ഇപ്പം എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും പിന്നെ താല്പര്യമാണെങ്കിൽ, നമ്മൾ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളോടൊപ്പം നടക്കാനും കുട്ടികളുടെ കാര്യം നോക്കാനും ഒക്കെ ഇത്തരം ഒരാളിനെ, ഇതുപോലെ ഒരാളിനെ വെക്കുന്നത്.
അതെല്ലാവർക്കും ആണെങ്കിൽ മാത്രം. അതിനോട് താല്പര്യം.
ഇപ്പൊ ഈ പിന്നെ ജർമ്മൻ ഷെപ്പേർഡ് തന്നെ ആവണമെന്നില്ല, നാടനായാലും ഏതനായാലും ജർമ്മൻ ഇവരൊക്കെ ആണെങ്കിൽ പിന്നെ എന്തുവാ മെയിൻ്റനൻസ് വളരെ കൂടുതലാണ്.
ഏതാണേലും നാടനാണേലും.
അപ്പോൾ എല്ലാവർക്കും അത് താങ്ങാൻ പറ്റത്തില്ല. നമ്മുടെ നാടനാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് അതിന് അത് ആ ഫുഡ് മാത്രം കൊടുത്താൽ മതിയാവും. പിന്നെ വലിയ പിന്നെ എന്തുവാ മെയിൻ്റനൻസ് ഇല്ല. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അവരിത് തന്നെ ഇപ്പം അടുത്ത് ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി, കേരളത്തിലല്ല മറ്റേതോ ഒരു സ്റ്റേറ്റിലാണ്, ഒരു പെൺകുട്ടിയോടൊപ്പം ഒരു കുറേ നായ്ക്കൾ.
കുറേ നായ്ക്കൾ.
അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, ആ കുട്ടി ആരെങ്കിലും ഒന്ന് തൊട്ടാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? യാതൊരു സംശയവുമില്ല, എല്ല് പോലും ബാക്കിയുണ്ടാവത്തില്ല.
അത് ഒരു പറ്റം നായ്ക്കൾ.
ആ ഒരു പറ്റം നായ്ക്കള്. അപ്പൊ അത് തെരുവ് നായ്ക്കളാന്ന് തോന്നുന്നത്.
നിരവധി നായ്ക്കളാണ്.
അത് പിന്നെ അപ്പൊ അങ്ങനെയുള്ളൊരു കുട്ടിയെ പുറത്തുള്ള ഒരാള് എന്തെങ്കിലും ഒന്ന് ചെയ്താല് പിന്നുള്ള അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയത്തില്ല.
ആ തോന്നുന്നു.
ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇവിടെ പുറത്തുള്ള ഒരാൾ തൊട്ടാല് പിന്നെ ഇവിടെ ഉള്ളവരായാൽ പോലും തൊട്ടാല് പിന്നെ ഇവിടെ ഉള്ളതല്ല പുറത്തുള്ള ഒരാൾ തൊട്ട് കഴിഞ്ഞാല് പിന്നെ ഏറ്റവും വലിയ പേടി ഞാൻ കോടതി കയറേണ്ടി വരും.
പുറത്തുള്ളതല്ല, ഇവിടെ ഉള്ളവർ തന്നെ ആരെങ്കിലും ഒന്ന് തൊട്ടുകയോ അടിക്കുകയോ ചെയ്താൽ അവന്റെ സ്വഭാവം മാറും.
കാര്യം യവൻ നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ചിലപ്പം കൊന്നുകളയും. കാര്യം അവന് ദേഷ്യം വന്നാൽ അങ്ങനൊരു സ്വഭാവമുണ്ട്. അപ്പം എനിക്ക് ആ അനുഭവമുണ്ട്. കാര്യം ഒരു ദിവസം കാറിലിരിക്കുമ്പം വെറുതെ എവനെ കാറിലിട്ടിട്ട് എന്നെ വെറുതെ ഒരാൾ ഒന്ന് പിടിച്ചൊന്ന് കുലുക്കിയതാ. അന്ന് എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിച്ചേനവൻ. പിന്നെ ഒരു വിധത്തിലാണ് രക്ഷപ്പെടുത്തിയെടുത്തത്. രക്ഷപ്പെടുത്തിയതല്ല, ഒരു വിധത്തിലാണ് അവനെ സമാധാനപ്പെടുത്തിയത്. അപ്പൊ അത്തരം പിന്നെ സ്വഭാവമാണ് ഇവരുടേത്. അപ്പൊ അവരെ തന്നെ വേണമെന്നില്ല, ഞാൻ പറഞ്ഞ ഏതിനായാലും ഇവരുടെ സംരക്ഷണത്തിന് പിന്നെ ഇതുപോലെ
ഒരു കൊച്ചു ചെറുതിലേ വാങ്ങിക്കണം, കുഞ്ഞായിരിക്കും.
കുട്ടിക്കാലത്തെ വളരെ ചെറുതിലെ വാങ്ങിക്കുക, അവരോടൊപ്പം വളർത്തുക. പുറത്തുള്ളവരുമായിട്ട് യാതൊരു അറ്റാച്ച്മെന്റും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അവരോടൊപ്പം വിടുക. പിന്നെ കൃത്യമായിട്ട് വാക്സിനേഷൻ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഒരു 4 സെക്യൂരിറ്റിക്കാർ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സുരക്ഷ അവർക്ക് കിട്ടും. കാര്യം അവര് പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇവരെ ഉറങ്ങുമ്പം പോലും ചെറിയൊരു അനക്കം ഉണ്ടായാൽ അറിയും. ഇവരെ ഏതെങ്കിലും ഭാഗത്ത് പോയാൽ ഇവിടെ ലയിക്കാതെ തന്നെ. കാര്യം അവള് എത്ര ഭയങ്കര ഉറക്കത്തിലായാലും ശരി തന്നെ, ഞാൻ ഷർട്ട് എടുത്തിട്ടാൽ അവൾ അറിഞ്ഞിരിക്കും, എത്ര ഉറക്കത്തിലായാലും.
പറഞ്ഞ ഇരിപ്പ് നോക്കി ഷർട്ടെന്ന് പറഞ്ഞിട്ട്
അല്ലേ അല്ലേടി? ഞാൻ ഷർട്ട് എടുത്തിട്ടാ നീ അറിയത്തില്ലേ?
അറിയും അറിയുമെന്ന് ചിരിക്കുന്നു.
ആ, ഞാൻ ഷർട്ട് എടുത്തിട്ടാ നീ അറിയോ? ഞാൻ ഒന്നാണ് ചോദിക്കട്ടെ. അതവിടെ ഇരിക്കട്ടെ. ആ, അതവിടെ ഇരിക്കട്ടെ. അതൊക്കെ നമുക്ക് പിന്നെ, അതൊക്കെ പിന്നെ കളിക്കാം. ഇനി വാ, ഇനി വാ.
അത് വേണ്ട.
അത് വേണ്ട, അത് വേണ്ട. ഇനി വന്നേ.
അത് കടിക്കല്, പൊട്ടിപ്പോവും.
ആ ആ അവിടെ ഇരിക്കേ, അവിടെ ഇരുന്നാണ്. ആ ആ അത് ആ, ഓക്കെ ഓക്കെ.
വിട് വിട്. നോ.
ആ, അവിടെ ഇരിക്കേ. ആ
ആ, എന്നാ പോ.
ആ എങ്കിൽ ആ.
കൂട്ടിട്ട് പോ, പോയി.
അപ്പം ഈ ഒരു വിഷയവും
നോ. ഇരിക്കവിടെ ഇരിക്ക്.
ആ, അവിടെ ഇരിക്കും. ലേക്ക് അവിടെ ഇരിക്കും, അവിടെ ഇരുന്നാൽ മതി.
ആ ആ, അങ്ങനെ ഇരിക്കണം മിടുക്കി.
ആ, കേട്ടാ, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ എടുത്തത് തന്നെ. പിന്നെ നമ്മൾ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കുട്ടികളുടെ സുരക്ഷിതത്വം നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ സുരക്ഷ ഒരുക്കാൻ കഴിയുമോ അത് നമ്മൾ ചെയ്തിരിക്കണം.
ഓടി
ശരി ശരി, ഓക്കെ.
ഓടി.
അപ്പം ഇവിടുത്തെ കൊച്ചിന് രണ്ട് സുരക്ഷാ കവചമാണുള്ളത്.
രണ്ടുപേരാണ്.
ആ, രണ്ട് പേരാ. അവളെ ആരെങ്കിലും തൊട്ടാൽ
അവളെ നാട്ടിലുള്ള ആരെ, പുറത്തുള്ള ആൾക്കാരല്ല, ഇവിടെ ഉള്ളവരാണെങ്കിൽ പോലും ഇങ്ങനെ ഒന്നാക്കിയാ അവന്റെ സ്വഭാവം മാറും.
ആ, പുറത്തുള്ള ആ ആ
അല്ലേ ലിയോ?
ലിയോ, ഇവക്കൊരു അടി കൊടുക്കട്ടോ.
അയ്യോ,
ആ, അത്ര വേണ്ട, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ആ ആ
ഞാൻ ഒരടി കൊടുക്കണം.
ആ
അടിക്കട്ടെ?
ആ ഞാൻ അടിക്കട്ടോ. ആ ആ ആ
ലയിക്ക. എനിക്ക് ലയിക്കൊരു അടി കൊടുക്കട്ടെ? ഈ പെണ്ണിന്റെ അടി കൊടുക്കാം. അയ്യോ, അടിക്കത്തില്ല കേട്ടോ. ആ ആ, അവിടെ.
ഓ
ഓ, മതി സ്നേഹിച്ചത്.
ആ
മതി മതി മതി. വേണ്ട വേണ്ട, ഒരുപാട് സ്നേഹിക്കണ്ട. അവിടെ പുറത്തെ അടി കയറാൻ. മതി മതി.
ആ ആ.
ഓ, സ്നേഹിച്ചങ്ങ് കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതാ.